യൂറോ ജേതാക്കളായ സ്പെയിനും കോപ്പ ജേതാക്കളായ അർജന്റീനയും തമ്മിലുള്ള ഫൈനലിസിമ പോരാട്ടത്തിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ലമിനെ യമാൽ മെസ്സി പോരാട്ടത്തിന് വേണ്ടി ഫുട്ബോൾ ലോകവും കൗതുകത്തോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാണ് ഫൈനലിസിമ നടക്കുക എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസം ടി വൈ സി സ്പോർട്സ് ലേഖകനായ ഗാസ്റ്റിൻ ഡ്യൂളാണ് ഇക്കാര്യം കൃത്യമായി റിപ്പോർട്ട് ചെയ്തത്. യൂറോപ്യൻ ഫുട്ബോൾ ഫെഡറേഷനും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഫെഡറേഷനും കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യമായി ചർച്ചകൾ ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോൾ ഇതാ പ്രമുഖ സ്പെയിൻ മാധ്യമം ഇതിനെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഫൈനലിസിമ നടത്തുന്ന കാര്യത്തിൽ ഡേറ്റ് തീരുമാനമായെന്നാണ് അവർ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അവസാനത്തിലാണ് മത്സരം വെക്കാൻ ഇപ്പോൾ സാധ്യത എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറ് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് എന്നീ ഈ ദിവസങ്ങളിലെ ഏത് ദിവസം വേണമെങ്കിലും കളി വെക്കാനുള്ള ഫിക്സ്ചർ തയ്യാറായേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശക്തമായ ഷെഡ്യൂളാണ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് മാറ്റിയത്. ഏതായാലും ലോകം കാത്തിരിക്കുന്ന ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇറ്റലിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ അർജന്റീന ഫൈനലിസിമയിൽ മുത്തമിട്ടിരുന്നു. ഇത്തവണ യൂറോ ജേതാക്കളായ സ്പെയിനോ അതല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ അർജന്റീനക്കോ കിരീടം നേടാൻ സാധ്യത എന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു മനോഹര മുഹൂർത്തത്തിന് വേണ്ടി ഫുട്ബോൾ ലോകം കാത്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ.